മലയാള സിനിമയുടെ തേജസ്സുള്ള താരങ്ങളിൽ ഒരാളായി ഓർമ്മിക്കപ്പെടുന്ന നടിയാണ് പാർവതി ജയറാം. കേരളത്തിലെ തിരുവല്ലയിൽ ജനിച്ച അശ്വതി കുറുപ്പ് 1986-ൽ പ്രശസ്ത സംവിധായകനായ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തിയ പാർവതി അതിനുശേഷം നിരവധി വിജയ ചിത്രങ്ങളിൽ അഭിനയിച്ചു. പാർവതി അഭിനയിച്ച സിനിമകളിൽ തൂവാനത്തുമ്പികൾ, കിരീടം, വടക്ക് നോക്കി യന്ത്രം, കമലദളം എന്നിവയൊക്കെ ശ്രദ്ധേയമായ സിനിമകളിൽ ചിലത് മാത്രമാണ്. ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന മറ്റു കഥാപാത്രങ്ങളിൽ ചിലത് അപരനിൽ സേതുലക്ഷ്മി, തൂവൽ സ്പർശത്തിൽ ശ്യാമ, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളിൽ പാർവതി എന്നിവയാണ്. നർമ്മം നിറഞ്ഞ കഥാപാത്രങ്ങളും ഗൗരവഭരിതമായ ശക്തമായ വേഷങ്ങളും ഒരുപോലെ കൈകാര്യം ചെയ്ത നടിയായി ശ്രീമതി പാർവതി പ്രശസ്തയാണ്. 1992-ൽ സെപ്റ്റംബർ 7-ന് മലയാള സിനിമയിലെ മികച്ച അഭിനേതാക്കളിൽ ഒരാളായ ജയറാമിനെ വിവാഹം കഴിച്ച പാർവതി വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ച് കുടുംബജീവിതത്തിനും മക്കളുടെ പരിചരണത്തിനും മുൻതൂക്കം നൽകുകയായിരുന്നു. കേരള സാംസ്കാരിക കാര്യവകുപ്പിന്റെ സ്നേഹാദരം പാർവതി ചേച്ചിയെ അറിയിക്കുന്നു.